സുഹൃത്തുക്കളെ നമസ്കാരം. അഷ്ടമി രോഹിണി അങ്ങനെ കടന്നു വരാനിരിക്കുകയാണ്. ഈ അഷ്ടമി രോഹിണിക്ക് ഭഗവാന് പ്രിയപ്പെട്ട ഈ ഒരൊറ്റ വഴിപാട് നിങ്ങൾക്ക് സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ കോടി രൂപയുടെ കടം നിങ്ങൾക്കുണ്ട് എങ്കിലും അത് അത്ഭുതകരമായി അടഞ്ഞുപോകും. അത് വീടുന്നതിനുള്ള വരുമാന മാർഗമോ അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമോ സൗഭാഗ്യമോ നിങ്ങളെ തേടി വരും. എന്താണ് വഴിപാട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media subscribe ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായും വരുന്നതാണ്. കടം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് ഒരുപാട് പേരുടെ ഉറക്കം കെടുത്തുന്ന ഒന്നാണ്. ഇനി നിങ്ങൾക്ക് കടമൊന്നും ഇല്ലാന്നിരിക്കട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജന്മത്തിൽ കടം എന്ന് പറയുന്ന ഒരു ബാധ, ആ ഒരു ഒഴിയാ ബാധ നിങ്ങളെ സ്പർശിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല, സാമ്പത്തികമായി മുന്നേറാൻ നിങ്ങൾക്ക് പുതു പുതു വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട്, കടാക്ഷം കൊണ്ട്. അപ്പൊ എത്രയൊക്കെ ഇങ്ങനെ അധ്വാനിച്ചിട്ടും ആ കടം വീട്ടിൽ തീർക്കാൻ സാധിക്കാതെ വളരെ വിഷണ്ണനായി വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഈ വീഡിയോ കാണുന്ന കുറച്ചധികം പേർക്കെങ്കിലും കടബാധ ഏറ്റിട്ടുണ്ടാകും ഇതിനോടകം. ഓരോ മാസവും ആ പലിശക്ക് ഇങ്ങനെ അടയ്ക്കാൻ കയ്യിൽ ധനമില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ അധപ്പതിച്ചു പോയല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്. എന്നാൽ ഇങ്ങനെ വിഷമിക്കുന്നവർക്കൊക്കെ തന്നെ കരകയറുന്നതിന് ഏറ്റവും അനുയോജ്യമായൊരു ദിവസമാണ് ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി അല്ലെങ്കിൽ ജന്മാഷ്ടമി എന്ന് പറയുന്നത്. ഭക്തന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വന്നാൽ പോലും മനസ്സലിയുന്ന ദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭക്തന്റെ കണ്ണ് കരഞ്ഞു കലങ്ങിയിരിക്കുന്നത് കാണാൻ ഭഗവാൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. സദാ പുഞ്ചിരിക്കുന്ന ദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. നിങ്ങളിപ്പോ എവിടെ നോക്കിയാലും ഭഗവാൻ കോപിഷ്ഠനായിട്ടിരിക്കുന്ന ഒരു ചിത്രവും നമുക്ക് കാണുവാൻ സാധിക്കില്ല. വളരെ പുഞ്ചിരിച്ച് എപ്പോഴും ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഭഗവാൻ നേരിട്ടു അപ്പോഴൊക്കെ അതിനെ പുഞ്ചിരിയോട് കൂടിയിട്ട് നേരിട്ട ദേവനാണ് ഭഗവാൻ. വളരെ നിസ്സഹായരായിട്ട് ഭഗവാന് മുന്നിൽ കൈകൂപ്പുന്ന ആരെയും ഭഗവാൻ ഇന്ന് വരെ കൈവിട്ടിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സുധാമാവ് അല്ലെങ്കിൽ കുചേലൻ എന്ന് പറയുന്നത്. തന്റെ പ്രിയ സുഹൃത്തായ സതീർത്ഥ്യനായ ഗുരുകുലത്തിൽ ഒരുമിച്ച് പഠിച്ച ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്നതിന് വേണ്ടിയിട്ട് കുചേലൻ വരുമ്പോൾ കുചേലന്റെ കയ്യിൽ ഭഗവാന് നൽകാൻ ഒന്നുമില്ല. ഒടുവിൽ വളരെ മുഷിഞ്ഞ ഒരു തുണിക്കിഴിയിൽ ഒരല്പം ഇടിച്ച അവില്, അതുമായിട്ടാണ് അദ്ദേഹം ദ്വാരകയിലേക്ക് പോകുന്നത്. മഹാനായ രാജാവിന്റെ കൈകളിലേക്ക് ഈ മുഷിഞ്ഞ പൊതിയിലുള്ള അവില് നൽകാൻ മടിച്ചു നിന്ന ആ കുചേലന്റെ മനസ്സറിഞ്ഞിട്ട് ഭഗവാൻ അത് തട്ടിപ്പറിച്ച് വാങ്ങിക്കഴിക്കുകയാണ്. ശേഷം ഭഗവാൻ എന്താണ് മടക്കി കൊടുത്തത്? കുചേലന്റെ സങ്കല്പത്തിനും അപ്പുറമുള്ള സമ്പത്താണ്. അപ്പൊ ഭഗവാൻ ഇവിടെ നോക്കിയത് തൻ്റെ ഭക്തൻ നൽകിയ അവിലിലോ അത് പൊതിഞ്ഞു കൊണ്ടുവന്ന തുണിയുടെ വൃത്തിയിലോ ഇതിലൊന്നുമല്ല, ഭക്തന്റെ നിഷ്കളങ്കമായ സമർപ്പണത്തിലും ഭക്തിയിലുമാണ് ഭഗവാൻ എപ്പോഴും ശ്രദ്ധ വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജന്മാഷ്ടമിയിൽ നമ്മൾ ഓരോരുത്തരും കുചേലനാകുക, നമ്മുടെ കടബാധ്യതകളില്ലായ്മ, അങ്ങനെ നമ്മിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടോ അതൊക്കെ പേര് നമ്മൾ ഭഗവാന് സവിധമെത്തുക. എന്നിട്ട് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട കുചേലനെ പോലും കോടിപതിയാക്കി മാറ്റിയ ആ ഇഷ്ട വഴിപാട് ക്ഷേത്രത്തിൽ കഴിപ്പിക്കുക. നമ്മളിലെ ആ സർവ നെഗറ്റിവിറ്റിയും ഭഗവാൻ ഭസ്മീകരിച്ച് സർവ ഐശ്വര്യവുമായിട്ട് ഭഗവാൻ നമ്മളെ മടക്കി അയക്കും. അപ്പോൾ ഈ വഴിപാടിന് വലിയ ധനച്ചെലവോ സങ്കീർണമായ ചടങ്ങുകളോ ഇല്ല എന്നുള്ളതാണ് വേണ്ടത്. ശുദ്ധമായ മനസ്സും ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി കഴുകി ഉണക്കി അല്ലെങ്കിൽ അലക്കിയ വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുക. പുത്തൻ കോടിയൊന്നും ധരിക്കണമെന്നില്ല. നമ്മൾ ഒരിക്കൽ ധരിച്ച വസ്ത്രം നമ്മൾ കഴുകി ഉണക്കിയാൽ അല്ലെങ്കിൽ അലക്കി ഉണക്കിയാൽ അതിലെ സർവ്വ നെഗറ്റിവിറ്റിയും അകന്നുപോയി അത് കോടി വസ്ത്രമായി. അത്തരത്തിൽ ശുദ്ധിയാർന്ന വസ്ത്രം ധരിച്ച് നമ്മുടെ പൂജാമുറിയിൽ ഒരു നെയ് വിളക്ക് കൊളുത്തുക. അതിപ്പോ ഒരു ചിരാതായിരുന്നാൽ പോലും അതിൽ തിരിയിട്ട് അല്പം നെയ്യൊഴിച്ച് അത് കൊളുത്തുക. ശേഷം ഒരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു ശുദ്ധതയാർന്ന പാത്രത്തിലോ അല്പം അവിലെടുത്ത് അതിൽ അല്പം ശർക്കരയോ കൽക്കണ്ടമോ ചേർത്ത ശേഷം ഒരു തുളസി ഇല കൂടി പൊട്ടിച്ചിട്ട് നിങ്ങൾ ഭഗവാന് അത് സമർപ്പിക്കുക. ശേഷം നിങ്ങളുടെ സങ്കടങ്ങൾ എന്തോ അത് നിങ്ങൾ ഭഗവാന് മുന്നിൽ പറയുക. സങ്കടം പറയുന്നതിനോ നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാനോട് പറയുന്നതിനോ ഒരു കൃത്യമായ ഫോർമാറ്റ് ഒന്നുമില്ല. അത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ സങ്കടങ്ങൾ എന്താണോ, നമ്മുടെ മനസ്സിന്റെ ആകുലതകൾ എന്താണോ അത് നമുക്ക് ഭഗവാനോട് പറയാം. അല്ലയോ ഭഗവാനെ, ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ അങ്ങയുടെ സുഹൃത്തായ കുചേലന്റെ പട്ടിണി മാറ്റിയതുപോലെ, അല്ലെങ്കിൽ കുചേലനെ അങ്ങ് സമ്പന്നനാക്കിയതുപോലെ കടബാധ്യതകൾ കൊണ്ട് വലയുന്ന എൻ്റെ കടവും ബാധ്യതയും അകലുന്നതിനുള്ള സാമ്പത്തികമായ സൗഭാഗ്യം തന്നെന്നെ അനുഗ്രഹിക്കണേ എന്നോ, അല്ലെങ്കിൽ സമ്പത്ത് കണ്ടെത്തുന്നതിനുള്ള വരുമാന മാർഗങ്ങൾ തന്നെ അനുഗ്രഹിക്കണമെന്നോ, എൻ്റെ സാമ്പത്തിക നില ഉയരണമെന്നോ, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകണമെന്നോ, ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് പറഞ്ഞ ശേഷം ഞാൻ ഈ സമർപ്പിക്കുന്ന അവില് അവിടുന്ന് കൈപ്പറ്റി എന്നെയും എൻ്റെ കുടുംബത്തെയും കാത്തുരക്ഷിക്കണേ, ഇത്ര മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നത് പോലെ ഞാനീ പറഞ്ഞത് ഒരു മാതൃകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അപ്പോൾ എന്താണോ പുറത്തേക്ക് വരുന്നത് അത് നിങ്ങൾക്ക് ഭഗവാനോട് പറയാം. ഇനി നമ്മളെപ്പോഴും പ്രാർത്ഥിച്ച ഉടനെ തന്നെ പൂജാമുറിയോ ക്ഷേത്രമോ വിട്ടു പോകാൻ പാടില്ല. കുറച്ചു നേരം അവിടെ അവർ ഭഗവാനെ ധ്യാനിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഭഗവാന് നമ്മളെ അനുഗ്രഹിക്കാൻ കുറച്ച് സമയം കൊടുക്കണം. ശേഷം ഭഗവാൻ സ്വീകരിച്ച അവില് പ്രസാദമായി നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ അയൽ വീടുകളിലോ ഒക്കെ കൊടുക്കാവുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാം. ആ പ്രസാദം കഴിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യത അകന്നുപോകും. ഇനി രോഗദുരിതങ്ങൾ കൊണ്ട് വലയുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെയാണ് സാക്ഷാൽ ധന്വന്തരി മൂർത്തി എന്ന് പറയുന്നത്. സർവ്വരോഗങ്ങൾക്കും ഔഷധം ആ ഭഗവാന്റെ നാമം തന്നെയാണ്. ഇപ്പൊ രോഗദുരിതങ്ങളൊക്കെ അകലണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഭഗവാനെ എന്നിൽ നിന്ന് രോഗങ്ങൾ പരിപൂർണമായി അകന്നു പോകണേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സമർപ്പിക്കുന്നത് കേവലം ഒരു പിടി അവിലല്ല, മറിച്ച് നമ്മളുടെ സങ്കടങ്ങളാണ്. അതിലൂടെ നമ്മൾ നമ്മുടെ മനസ്സിൽ പ്രതീക്ഷകൾ വളർത്തുകയാണ്. ഈ വഴിപാട് ചെയ്യുന്ന അപ്പോൾ മുതൽ നിങ്ങളുടെ മനസ്സിന് ഭാരക്കുറവ് അനുഭവപ്പെടും. തുടർന്ന് നിങ്ങൾ നോക്കിക്കോളും, അപ്രതീക്ഷിത വഴികളിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഭഗവാൻ നടത്തിത്തരും. ഇനി സ്വഗൃഹത്തിൽ ഇത് നടത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, മഹാക്ഷേത്രങ്ങളിലൊന്നും നിങ്ങൾ പോകണ്ട. നമുക്ക് ഭക്തിയോടുകൂടി തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് ഭഗവാനെ കണ്ണിറയെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റിയ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അങ്ങനെ പോയിട്ട് നിങ്ങൾക്ക് ഈ വഴിപാടുകൾ ചെയ്യാം. ഇല്ലാത്ത പക്ഷം ഗൃഹത്തിൽ തന്നെ ഈ വഴിപാടുകൾ ചെയ്യാം. അപ്പോൾ ഈ ജന്മാഷ്ടമി നിങ്ങൾ പാഴാക്കരുത്. ഇത് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും പല പല മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ ജന്മാഷ്ടമിയിൽ അവിൽ ഭഗവാന് എല്ലാ വർഷവും നേദിക്കാറുണ്ട്. എനിക്കതിൻ്റെതായ നേട്ടങ്ങളുണ്ട്. അപ്പം നിങ്ങളും ചെയ്തു നോക്കൂ, നിങ്ങൾക്കും അതിൻ്റെ നേട്ടങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.